ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പറഞ്ഞു.
ഹലോ, അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.
ഇന്ന് നമ്മൾ കൊച്ചി പോവാണ്. അവിടെ നമ്മൾ ഫ്ലൈറ്റ് കയറിയിട്ട് നമ്മൾ ഒന്ന് Lakshadweep ഇലേക്ക് പോകും. എന്നിട്ട് വന്ന് ബൈ.
ആ, ഓക്കെ.
അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി. ഇനി നമ്മൾ നാളെ കാണാം.
ഇപ്പം ടൈം എത്രയായി? ടൈം എത്രയായി?
ടൈം 1:30.
ആ, 1:30. അപ്പോൾ ഞങ്ങളിപ്പം രാത്രി 1:30-ക്കാണ് ഇവിടുന്ന് ഇറങ്ങുന്നത്. ഇവിടുന്ന് ഇനി കൊച്ചിയിലേക്കാണ് പോവുക. കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. സോ നാളെ മോർണിംഗ് ഒരു 7:30 8 മണിയോ സംതിങ് ആണ് ഫ്ലൈറ്റ് ഉള്ളത് പറഞ്ഞത്. ഇവാ അനോ നീക്ക്. അപ്പം ഇൻഷാല്ല അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. നാളെ ഒരു രാവിലെ 8 മണിക്കുള്ള ഫ്ലൈറ്റിന് കയറുക. 2 മണിക്കൂർ ഫ്ലൈറ്റ് ഉണ്ടാവും. എന്നിട്ട് അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യേ.
നാളെ കാണാം.
ഓക്കെ, നാളെ കാണാം. ഓക്കെ, ബൈ ബൈ പറ.
ബൈ. നമ്മൾ നാളെ കാണാം. Bye bye.
Bye bye.
നമ്മളായിട്ടാ പോണേ.
നേതാവേ നേതാവേ നേതാവേ, Lakshadweep ഇലേക്ക് നയിച്ചോളൂ.
ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, കൈ നേരെ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എയർപോർട്ട് എത്തി.
എവിടെപ്പാ? ഉള്ളിലാ, ഉള്ളിലേക്ക്. ആ, ഇവിടെ പുട്ടും ഇതെല്ലാം ഉണ്ടല്ലോ.
ഇനി എന്താ പരിപാടി?
ഇനി നമ്മൾ വന്ന വിമാനത്തിലേക്ക് കയറും.
വിമാനത്തിൽ കയറൂലേ?
ബാഗുണ്ട് അടക്ക്.
ഇത് വേണോ? എവിടെത്തി?
Lakshadweep എത്തി.
ലക്ഷജിമ്മെത്തിയില്ല.
പട്ടിക്കുട്ടി പട്ടിക്കുട്ടി
എന്നാ പിന്നെ ഇത് ഞാനങ്ങ് പോളാ. സ്റ്റെപ്പ് ഇവിടെ ഉള്ളേ. ഇതാരാ കണ്ടില്ലേ?
ആ, അപ്പൊ ഫൈനലി എന്താ എയർപോർട്ട്, കൊച്ചി എയർപോർട്ടിലെത്തി. ആരൊക്കെയുള്ളത്?
ഏറ്റവും സ്റ്റൈല്
സ്റ്റൈലല്ല, സ്റ്റീല്. ആ, പിന്നെ ഹനാൻക.
hanansha അനാമിക
ആ, പിന്നെ ആരാ?
അനാക്കന്റെ ഉമ്മ, അനാക്കന്റെ ഉപ്പ.
എല്ലാരും ഉണ്ടല്ലേ? ഹനാൻഖാന്റെ ഫാമും ഉണ്ട്, ഞങ്ങളെ ഫാമുണ്ട്. പിന്നെ പുറത്തുനിന്ന് കുറച്ച് പേരുണ്ട്. ജസ്റ്റ് ഒരു
നമ്മൾ 10 പേരൊക്കെ കൂട്ടി വന്നേനെ.
ആര്
10 പേര് കൂട്ടി.
10 പേരോ? 10 അല്ല, 20 സംതിങ് ആൾക്കാരുണ്ട്. അപ്പം രാവിലെ തന്നെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാവരും ഉണ്ട്. ഇൻഷാല്ല പോകുമ്പോൾ ബാക്കി വീഡിയോസ്. അപ്പോൾ ഇതാ ഓരോരുത്തരായിട്ട് കയറുന്നേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് നേരം പോസ്റ്റ് ചെയ്തിട്ട് അവിടെ നിൽക്കേണ്ടി വന്നു, സ്റ്റാർട്ടിങ് ആയതുകൊണ്ട്.
അപ്പൊ കളഞ്ഞാല് ഇല്ലായി. ഒരു വീട് മുഴുവൻ അടുത്താണേ. എന്നിട്ട് എന്നോട് പറയും, എന്താ നിങ്ങളെ സഞ്ചിയില്, എന്താ എന്റെ സഞ്ചി?
ഫുൾ സഞ്ചി എടുത്ത കാര്യായി. ഫുൾ വ്ളോഗേഴ്സ് ആണ്.
അല്ല, നിങ്ങളിങ്ങനെ അവിടെ
ഐഡിയ ഇവിടെ എനിക്കറിയില്ലല്ലോ. ഐഡിയ ആധാറാണ് ചോദിച്ചത്.
അന്നാ ഐഡിയിലേക്ക് കൊല്ലുന്നില്ല മണ്ട.
ഇതൊക്കെ ഓള് ഇരുന്നിട്ടുള്ളേ.
ഐഡി ഇവിടെ
പാവണ്ട് കേട്ടോ. എന്നെന്താ ലാസ്റ്റ് ചേച്ചിയെ? എന്താ ലേറ്റ് ആയേ? എന്നെന്താ ലാസ്റ്റ് ചേച്ചിയെ? പോലീസുകാർ പിടിച്ചാ?
പോലീസുകാർ പിടിച്ചു. കുട്ടൂനെ പോലീസുകാർ പിടിച്ചു.
എന്താണ് ഈ
ഇല്ല
ഇജെന്തേ പറഞ്ഞേ?
സത്യം പറഞ്ഞോ? ഈ എന്താ കൊണ്ടുവന്നേ?
ഇജെന്തേ പറഞ്ഞേ പോലീസുകാരോട്? എന്റെ പേര് ചോദിച്ചോ? എന്നിട്ട് കാപ്പി വെച്ചോ? അത് കാണിച്ചു കൊടുത്തു. ആ
ഞങ്ങളൊക്കെ കേറിയിട്ട് ഈ ലാസ്റ്റ് അല്ലേ കേറുന്നേ? എന്താണ് അന്നെന്തിനാ ചെക്ക് ചെയ്തേ?
ഇന്നല്ല,
പിന്നെ
മിഠായി മിഠായി
ഒരു റീൽസ് ഞാൻ കണ്ട് ഒരു കുട്ടി ഇതിൻ്റെ ഉള്ളിൽ മഞ്ച് ഇട്ട് വരുന്ന. അപ്പൊ അങ്ങനെയൊക്കെ ബാഗ് ഇപ്പൊ കുറച്ച് ചോക്ലേറ്റിന്റെ പൈസിന്റെ ഉള്ളിട്ടപ്പോ എസ് നടിച്ച്.
മിഠായി ഒക്കെ ചെയ്തോ? മിഠായി
അപ്പൊ
എന്റെ മിഠായി ചെക്ക് ചെയ്താ?
എങ്ങനെ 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 ആക്കിയ? എങ്ങനെ എങ്ങനെ എങ്ങനെ?
എങ്ങനെ നിർത്തിയേ? എങ്ങനെ നിർത്തിയിട്ടാ ചെക്ക് ചെയ്തേ?
ഇങ്ങനെ ആക്കിയിട്ടും പിന്നെ ഇങ്ങനെ
ആ
എവിടെ പോന്ന്? ഫ്ലൈറ്റ് കേറുക. റെഡിയാ? യെസ്.
ഞാൻ രണ്ട് കൊമ്പിന്റെ ഫ്ലൈറ്റ് കണ്ടു.
റെഡ് കൊമ്പിന്റെ ഫ്ലൈറ്റോ? You mean ഫ്ലൈറ്റിന്റെ വാല? എവിടെ ഉണ്ട്?
അവിടെ റെഡ് കളർ ആ സൈഡിലാ.
വേറെ കാണു നോക്കാം.
ഇതൊക്കെയാ നല്ല ഇങ്ങനെ കഴിക്കുന്ന സാധനങ്ങളാ.
ഇങ്ങനെ ആക്കുന്ന സാധനം, പ്രാർത്ഥിക്കുന്ന സാധന.
ഗ്രൂപ്പ് വീഡിയോസിലാ.
ഇത് വലിയ മോളെ, ചെറുത്, ഇത് മോളെ.
ഫ്ലൈറ്റ് ഫ്ലൈറ്റ്
ഫ്ലൈറ്റോ? ഇതിൽ കാണുന്നില്ല.
അവിടെ ആ സൈഡില് ഫ്ലൈറ്റിനോട് തീ കത്തുക.
തീയോ?
ആ അതിന്റെ മുകളിൽ കണ്ടോ?
മതി തള്ളിയേ, വാ പോവാ പോ പോ.
Bye aeroplane.
അപ്പൊ ഞങ്ങള് ഏകദേശം എല്ലാ പരിപാടികളും കഴിഞ്ഞ് അകത്ത് കയറി. ഇനിയിപ്പം ഫ്ലൈറ്റ് കയറാനുള്ള ടൈം ആവുമ്പോ പോണം. അതുവരെ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും.
Rainbow
<laughs>
ചൂട്.
നമ്മൾ ഏത് എയറോപ്ലെയിനിലാ പോണെ?
അത് വരുമ്പോ കാണാം, ഛേ പോകുമ്പോ കാണാം. ഓക്കെ, ഈ റെഡിയാണോ? പോവാൻ റെഡിയാണോ? സെറ്റല്ലേ? ഇച്ചു
അനുനേതാ
ഇവിടെ
को जाने वाली उड़ान में आपका स्वागत है।
നാനു എവിടാ?
നമ്മളാ ആകാശത്ത്.
ആകാശത്തോ?
എവിടെ?
സെറ്റായോ?
നമ്മള് പോവാത്തെന്താ?
എങ്ങോട്ട് നമ്മള് പോയോണ്ടിരിക്കുക.
പക്ഷെ പോയാല്
ഒന്നും അനങ്ങില്ലല്ലേ? ഒന്നും അനങ്ങില്ലല്ലേ?
ഇവിടെയൊക്കെ പോണം. ഇവിടെ
ഏ
ഈ രീതിയിലെ സീറ്റിലെ
എണീക്കണ്ടേ? കറങ്ങുണ്ടോ? സ്പീഡ് കുറവാല്ലേ?
ആ സ്പീഡാണ് അത് കറങ്ങണേ.
ആണോ?
ബട ബട ബട.
ആ, പക്ഷെ ഈ വീഡിയോയിലോക്ക് സ്പീഡ് കുറവാണോ? എന്താ
ഇതെന്താണ് സ്പീഡ് കറങ്ങ? അല്ലെങ്കിൽ നമ്മൾ വീണൂലേ?
ആ വീടു. അതാ ഞാൻ പറഞ്ഞേ, പൈലറ്റിനോട് പോയി പറ, അത് കറങ്ങില്ലേ അറി. എന്താലേ നല്ല വാങ്ങി വെക്കാൻ പറ. കറങ്ങില്ലല്ലോ?
താഴെ താഴെ
കറങ്ങുണ്ടോ? ഇല്ലല്ലോ.
ഇല്ലല്ലോ. ഉമ്മേ, നമ്മളിപ്പോ പോകും. അതൊക്കെ ഇറങ്ങിയാലേ പോവുള്ളൂ.
കേൾക്കണുണ്ടോ?
ആ ഇളക്കുണ്ട്. അത് മുന്നത്തോല് കുലിക്കാതോ പൊട്ടത്തേ. ഒന്നുമില്ല, അത് വികാനായി. ഇനിയിപ്പോ എന്ത് ചെയ്യും? പഠിച്ചോനെ, എങ്ങട്ടാ പോകാൻ പറ്റൂല.
ചോദിക്കാറെന്താ?
ആ
ചോദിക്കാറെന്താ?
ചോയ്ക്ക്,
നമ്മുടെ താഴെയല്ലേ?
ഞമ്മളിപ്പോ മേലെ ഉള്ളേ.
എന്താ കണ്ണാത്തെ?
അത് കറങ്ങില്ല, വർക്ക് ചെയ്യില്ല. വെകും ഞാനപ്പോ. ഏതാ
നമസ്കാരം.
നമസ്കാരം. ഈച്ചു ഉറങ്ങ, ഈച്ചു ഉറങ്ങ. ആ ഏ
പൈലറ്റില്ല, പോന്നില്ല.
പൈലറ്റ് ഇല്ലേ? പഠിച്ചോന് പൈലറ്റും ഇല്ലേ?
ഇല്ല.
അല്ലാ, അപ്പൊ വിഗു ഉറപ്പ്.
നമ്മള് വീണ്. ആ ലക്ഷദ്വീപ് എത്തിയിട്ട് വരാം.
ബൈ. സോ അൽഹംദുലില്ലാ, ഫൈനലി എത്തിട്ടോ, Lakshadweep എത്തി. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ അന്ന് പോയി ഫ്രഷായി സെറ്റായിട്ട്. എവിടെ എത്തി?
ബി.
ബാക്ക് ബാക്ക് ബീച്ചോ? ഇതുവരെ ലക്ഷദ്വീപേനി.
ലക്ഷദ്വീപിലെത്തിയറി.
ഏത് ബീച്ച്? എവിടുത്തെ ബീച്ച്?
Lakshadweep.
കാണിക്ക്. ഏ ഓ ഏകദേശം തീരുമാനം.
കണ്ണട കൂളിംഗ് പൊക്കിയിട്ട് നോക്കുക ഞാണോ? സൂപ്പറാണ്.
ഇത് അറിയാനേ വേഗം വേണ്ടിട്ടല്ലതേ. ഇക്കിളിയാവും കുറച്ച്. ആ ശരി.
എന്താ?
ഏത്തത് ഇറങ്ങി നല്ല കിക്കിളി.
ഇവിടെ എത്തിയിട്ട് കറുത്ത് വന്നല്ലോ. അപ്പൊ കറുത്തോരെ അവസ്ഥ എന്തായിരിക്കും?
അത് നമ്മൾ മേടിക്കണ്ട.
ഇത് വെക്കുന്നില്ലേ ഉമ്മി? വെക്കണ്ടേ? വെച്ചോ.
അതിന്റെ പുറത്തുണ്ടാവും അല്ലേ? എന്താ സ്ഥിതി ഇവിടുത്തെ? ഇവിടെ ആരാ സാധ്യത?
ഒരാൾ ബാക്കിലുണ്ടു.
ഒരാൾ ബാക്കിലുണ്ട്.
ഒരു മൊയിലേരും.
മരം പെയിന്റൊക്കെ അടിച്ചു വച്ചെന്താ?
തെങ്ങാണ്, തെങ്ങ്, തെങ്ങ്.
പെയിന്റൊക്കെ അടിച്ചു വെച്ചേ?
അതൊരു ഷോക്ക് വെച്ചതാണ്, ഷോക്ക്.
മീൻ ഇഷ്ടം പോലെ.
ഓക്കെ,
ഇതല്ലേ നന്ദിനിട്ടിട്ട്?
ഞണ്ടിനെ കിട്ടാൻ കാത്തുക്കാൻ ഞാൻ ഇനി വീഡിയോ എടുക്കാൻ. അത് ശരി.
ഇത് ബീച്ചല്ലേ?
ഇതാണ് Lakshadweep. ഏണ്ട്
ഇതിന്റെ ഉള്ളിലല്ലേ ഞണ്ടുണ്ടാവുക?
ഇതിൻ്റെ ഉള്ളിലോ മാന്തി നോക്കിയാ. നടക്ക്, ബാ റിസോർട്ടിൽ പോ.
വാ കുട്ടുവാ.
അവിടുന്ന് ഞണ്ട്.
എവിടെ പോയി എത്തിയേ?
അവിടെ ഞണ്ടിട്ടു. ഇവള് ഞണ്ടിട്ടാനായിട്ട് വന്നതാ തോന്നുന്നു.
ഞണ്ട് അവിടെ ഉണ്ട്. ഇങ്ങനെ എടുത്തൊക്കെ ഞണ്ട്.
എന്നേ ആ.
അപ്പോൾ നമ്മൾ റൂമിലെത്തി. ഇനിയിപ്പോൾ ഒരു 4 മണി വരെ റെസ്റ്റ് ആയിരിക്കും. ഇവിടെ നല്ല വെയിലാണ്. ഈ നട്ടുച്ചക്ക് ആരും എന്തായാലും പുറത്തിറങ്ങാൻ പോവില്ല. നല്ല ടയേർഡാണ്. സോ ഒരു 4:30-ക്ക് ശേഷമൊക്കെ ഇനി എല്ലാവരും ഓണാവാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ശേഷം നോക്കിയാൽ മതി. Hope you guys enjoy it. And എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് vlog ആണ്, ക്ഷമിച്ചിട്. അടുത്തതിൽ ഇൻഷാ അല്ലാ സെറ്റാക്കാം. അപ്പം അടുത്ത വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.